I C C Champions Trophy കിരീടം ഇന്ത്യക്ക്. ന്യൂസിലൻഡിനെ നാല് വിക്കറ്റിന് തോൽപ്പിച്ചാണ് ഇന്ത്യ Dubai ഇൽ ആ മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്നത്. ചാമ്പ്യൻസ് ട്രോഫി കിരീടം കപ്പുയർത്തുകയാണ് രോഹിത് ശർമ്മയും സംഘവും. നമ്മൾ ഈ തൊട്ടു മുമ്പ് കണ്ടതുപോലെ തന്നെ ഇന്ത്യ ലോകകപ്പ് ട്വന്റി ട്വന്റി പോരാട്ടത്തിൽ ജയിച്ചു. തുടർച്ചയായിട്ടുള്ള മറ്റൊരു I C C ടൂർണമെന്റിലും ഇന്ത്യ തന്നെ ജേതാക്കളാകുന്നു. അഞ്ചു മത്സരങ്ങളിലും ടോസ് നഷ്ടപ്പെട്ടു, പക്ഷേ ഒരു മത്സരത്തിൽ പോലും തോൽവി അറിയാതെ രോഹിത് ശർമ്മയും സംഘവും അങ്ങനെ കിരീടമുയർത്തുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള ആവേശകരമായിട്ടുള്ള കാഴ്ചയാണ് Dubai ഇൽ നിന്നും നമുക്ക് കാണാൻ കഴിയുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത New Zealand ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അൻപത്തൊന്ന് റൺസ് എടുത്തുവെങ്കിൽ രണ്ടാമത് ബാറ്റിംഗിന് ഇറങ്ങേണ്ടി വന്ന ഇന്ത്യ നാല് വിക്കറ്റ് ജയമാണ് സ്വന്തമാക്കിയത്. അതും ആറ് പന്തുകൾ ശേഷിക്കെ. ഇന്ത്യയുടെ ആറ് വിക്കറ്റുകൾ നഷ്ടമായതിൽ ഏറ്റവും ശ്രദ്ധേയം രോഹിത് ശർമ്മ ക്യാപ്റ്റനാണ് ടോപ്പ് സ്കോററായത്. മുന്നിൽ നിന്ന് നയിക്കാൻ രോഹിത് ശർമ്മയ്ക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എഴുപത്തി ആറ് റൺസുമായി രോഹിത് ശർമ്മ ഇന്ത്യയുടെ ടോപ്പ് സ്കോററായി. ഒപ്പം ശ്രേയസ് അയ്യരുടെ നാൽപ്പത്തിയെട്ട് റൺസ്, നൂറ്റി അഞ്ച് റൺസ് വിക്കറ്റ് നഷ്ടപ്പെടാതെ എന്ന ഘട്ടത്തിൽ നിന്ന് ഇന്ത്യക്ക് തുടർച്ചയായ രണ്ട് വിക്കറ്റുകൾ നഷ്ടമായതാണ് മത്സരത്തിനിടയിൽ ഒരു പ്രതിസന്ധി സൃഷ്ടിച്ചത് എന്നത് പറയണം. പ്രത്യേകിച്ചും ശ്രേയ വിരാട് കോഹ്ലിയുടെയും ഒപ്പം ശുഭ്മാൻ ഗില്ലിന്റെയും വിക്കറ്റുകൾ അല്പം ആശങ്ക പരത്തി ഇന്ത്യൻ ക്യാമ്പിൽ. പക്ഷേ പിന്നീടും ശ്രേയസ് അയ്യരും ഒപ്പം കെ എൽ രാഹുലും പിന്നാലെ രവീന്ദ്ര ജഡേജയും അക്സർ പട്ടേലും ഒക്കെ ഇന്ത്യക്ക് കൃത്യമായിട്ടുള്ള ജയം സമ്മാനിക്കുന്ന സാഹചര്യമാണ് നമ്മൾക്ക് കാണാൻ കഴിഞ്ഞത്. എന്നാലും ഇന്ത്യൻ ആരാധകർ ഇപ്പോൾ ആഘോഷം കൊള്ളുന്ന കാഴ്ചയാണ്. ഇന്ത്യൻ ആരാധകർ ഇപ്പോൾ ത്രസിപ്പിക്കുന്ന ജയത്തിന്റെ അർമാദത്തിലാണ്. കൃത്യമായിട്ടും ഇന്ത്യയിലെ നഗരങ്ങൾ എല്ലാം തന്നെ ക്രിക്കറ്റ് വിജയത്തിന്റെ ജ്വരം പ്രകടമാക്കുന്നു. ആ കാഴ്ചകളാണ് പലയിടങ്ങളിലായി കാണുന്നത്. ക്രിക്കറ്റ് ആരാധകർ രോഹിത് ശർമ്മയ്ക്കും സംഘത്തിനും ജയ് വിളിച്ചുകൊണ്ട് എല്ലാ വിമർശനങ്ങൾക്കും മറുപടി എന്നുള്ള മട്ടിൽ തുടർച്ചയായിട്ടുള്ള രണ്ടാമത്തെ I C C ടൂർണമെന്റിലും മഹേന്ദ്ര സിംഗ് ധോണിക്ക് ശേഷം ഇങ്ങനെ നാല് വ്യത്യസ്ത I C C ടൂർണമെന്റുകളുടെ ഫൈനൽ കളിക്കുന്ന ക്യാപ്റ്റൻ എന്നുള്ള റെക്കോർഡ് രോഹിത് ശർമ്മ സ്വന്തമാക്കിയിരുന്നു. ട്വന്റി ട്വന്റി ലോകകപ്പ് ഒപ്പം I C C Champions Trophy, രണ്ട് I C C കിരീടങ്ങൾ ഇപ്പോൾ രോഹിത് ശർമ്മയ്ക്ക് സ്വന്തമാകുന്നു. ഈ മത്സരത്തിന്റെ ജയം അത് എത്രത്തോളം എളുപ്പത്തിലായിരുന്നു, എത്രത്തോളം ബുദ്ധിമുട്ടേറിയ സാഹചര്യമായിരുന്നു രണ്ടാം ഇന്നിംഗ്സിൽ? ഡോക്ടർ എൻ അജിത് കുമാർ ക്രിക്കറ്റ് നിരീക്ഷകൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഡോക്ടർ അജിത് കുമാർ, ഈ നമ്മൾ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് റൺസ് വിജയലക്ഷ്യം എന്ന് കരുതിയപ്പോൾ അത് വളരെ അനായാസം നേടുമെന്ന് കരുതി. പക്ഷേ ആ വിരാട് കോഹ്ലിയുടെയും ഒപ്പം ശുഭ്മാൻ ഗില്ലിന്റെയും വിക്കറ്റുകൾ അത് ഇന്ത്യയെ ഒന്ന് ഭയപ്പെടുത്തിയില്ലേ?
ഭയപ്പെടുത്തൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ ഈ രണ്ട് വിക്കറ്റ് പോയ മാത്രമല്ല, പെട്ടെന്ന് രോഹിത് ശർമ്മ ഔട്ടാവുന്നത്, മൂന്ന് വിക്കറ്റ് പോകുന്നു. അതിനുശേഷം അതും വളരെ വെൽ സെറ്റായ രോഹിത് ശർമ്മയാണ്. പെട്ടെന്ന് സ്കോറിംഗ് ഇത്തിരി സ്ലോ ഡൗൺ ചെയ്തു പറഞ്ഞപ്പോഴേക്കും അനാവശ്യമായ ഒരു ഷോട്ടിന് പോയി ഔട്ടാവുന്നു.
ശ്രേയസ് അയ്യരും അക്ഷർ പട്ടേലും അറുപത്തൊന്ന് റൺ, വളരെ ക്രൂഷ്യൽ പാർട്ട്ണർഷിപ്പ്. ആ പാർട്ട്ണർഷിപ്പ് നല്ല സ്മൂത്തായിട്ട് പോകുന്ന സമയത്താണ് പെട്ടെന്ന് ശ്രേയസ് അയ്യർ അനാവശ്യമായ ഒരു ഷോട്ട്. നേരത്തെ അദ്ദേഹത്തിന്റെ ഒരു ക്യാച്ച് ഡ്രോപ്പ് ചെയ്തിരിക്കുന്ന സമയമാണ്. ഒരു സിക്സർ അടിച്ചിട്ട് വീണ്ടും അടിക്കാൻ പോയി അദ്ദേഹത്തെ ജാമിസൺ ഡ്രോപ്പ് ചെയ്തു. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ വീണ്ടും ഇങ്ങനെ ഒരു അനാവശ്യ ഷോട്ടിലേക്ക് പോയി വീണ്ടും ഇന്ത്യ ഇന്ത്യ സമ്മർദ്ദത്തിലായി. ഇത് തന്നെ അക്ഷർ പട്ടേലിനെയും. പക്ഷെ ഇന്ന് ഞാൻ പറയുന്നത് ചാമ്പ്യൻ ബാറ്റ്സ്മാൻ ആയിരുന്നത് രാഹുലാണ്. രാഹുൽ ആണ് ശരിക്ക് ഒരു ലെവൽ ഹെഡഡ് എന്ന് നമ്മൾ പറയില്ലേ, ഒരു ലെവൽ ഹെഡഡ് ക്രിക്കറ്ററാണ് അദ്ദേഹം. എന്തുകൊണ്ട് അദ്ദേഹം കേരള ഇന്ത്യൻ ടീമിന്റെ ഒരു അവിഭാജ്യ ഘടകമാണ് എന്ന് കാണിച്ചത് അദ്ദേഹമാണ്. അദ്ദേഹം പിന്നെ ഹാർദിക് പാണ്ഡ്യ അദ്ദേഹത്തിന്റെ ഒരു യൂഷ്വൽ കാമിയോ കളിച്ചിട്ട് പോയി. അദ്ദേഹത്തെ നമുക്ക് അത് മാത്രം പ്രതീക്ഷിച്ചാൽ മതി. അദ്ദേഹം അത് ശരിക്കും നന്നായിട്ട് ഭംഗിയായിട്ട് നടത്തുകയും ചെയ്തു. രാഹുലാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാവരും വിഷമിച്ച് അദ്ദേഹം കൂടി ഔട്ടായിരുന്നെങ്കിൽ തോറ്റുപോയ കളി, യാതൊരു സംശയമില്ല. അത് അദ്ദേഹത്തിന് നന്നായിട്ട് മനസ്സിലായി. ഒരു സ്മൂത്ത് വിക്ടറി നേടേണ്ട ഒരു സ്ഥലത്ത് നമ്മളെ വളരെയധികം ഹിക്കപ്സോടെ വിജയിച്ചു തന്നെയാണ് ഞാൻ ഇതിൽ പറയേണ്ടത്.